നിവാസി എന്ന നിലയിൽ എന്റെ വീട്ടിൽ വെച്ചാണ് പല പല മെമ്പർമാരും അവരുടെ നോമിനേഷൻ പൂരിപ്പിച്ചത്. കാരണം എല്ലാ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും തന്നെ, കാരണം അവർക്ക് ആരുടെയും നോമിനേഷൻ തള്ളിപ്പോകരുതെന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ ചക്കുപള്ളത്തിന്റെ നോമിനേഷനുകൾ ഞങ്ങൾ മുൻകൂട്ടി പരിശോധിച്ചിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ജസ്മൻ സാറും ആ കാര്യം പരിശോധിച്ചാണ് വാങ്ങിയിരുന്നത്. ജസ്മൻ സാറിനെ നിങ്ങൾക്കറിയാം, അദ്ദേഹം ഒരു കൊച്ചു പയ്യനാണ്, പത്തിരുപത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ, പുതുതായി വന്നയാളാണ്. പരിചയക്കുറവുണ്ടാകാമെന്ന് കരുതിയെങ്കിലും അത്തരത്തിലുള്ള പ്രതിസന്ധികളൊന്നും ഉണ്ടായില്ല. നമുക്ക് ദൈവാനുഗ്രഹത്താൽ ഒരു നോമിനേഷൻ പോലും തള്ളിക്കളയേണ്ടി വന്നില്ല. രണ്ട് കാരണമാണ്. ഒന്ന്, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ആ നോമിനേഷൻ പൂരിപ്പിച്ചതിൽ അത്രമാത്രം ശ്രദ്ധ ചെലുത്തി എന്നുള്ളതും, രണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് നമ്മളുമായി സഹകരിച്ച് അത് പരിഹരിക്കാൻ കഴിഞ്ഞു എന്നതുമാണ്. മൂന്നാമത്, നമ്മുടെ വോട്ടെണ്ണ ദിവസം, അല്ല കൗണ്ട് വോട്ടിങ്ങിന്റെ ദിവസം, പോളിംഗിന്റെ ദിവസം ഞാനിവിടെ മുഴുവൻ ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്തും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാണാൻ കഴിഞ്ഞില്ല. എല്ലാവരും ഒരു അടുത്തടുത്ത വീടുകൾ, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മാറ്റപ്പണി എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്കറിയാം, നമുക്കൊക്കെ പണിക്കൂലി കൊടുത്ത് നമുക്ക് പണി ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ അടുത്ത പറമ്പിൽ പണിക്ക് പോവുകയും പിന്നീട് അവര് നമുക്ക് ഒരു ജോലിയുള്ള ദിവസം നമ്മുടെ വീട്ടിൽ വന്ന് പണി ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. മാറ്റപ്പണി എന്നാണ് പറയുന്നത്. ആ അതേ ഒരു ഫീലിംഗ് ആണ് എനിക്കിവിടെ മനസ്സിലായത്. എല്ലാവരും തന്നെ ഒരുമിച്ച് നിൽക്കുകയും വന്ന വോട്ടർമാരെ സമാധാനപരമായി വോട്ട് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തതിന് ശേഷം ചെയ്തു. വൈകിട്ട് നാലു മണി വരെ നിന്നിട്ടും യാതൊരു തരത്തിലുള്ള ഒരു ചെറിയ കശപിശ പോലും ഇവിടെ കാണാൻ കഴിഞ്ഞില്ല. വളരെ നല്ല സ്നേഹസമ്പന്നരായ ഒരാളുകളെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം കൗണ്ടിങ്ങിൽ നിന്ന് പതിമൂന്നാം തീയതി നമ്മൾ കട്ടപ്പനയിൽ കൗണ്ടിങ് നടത്തിയപ്പോഴും അതുപോലെ ഗോഗാവിളികളോ അല്ലെങ്കിൽ ചീത്ത വിളികളോ പരസ്പര മത്സരങ്ങളോ അല്ലെങ്കിൽ തോറ്റയാളെ അപമാനിക്കലോ അല്ലെങ്കിൽ ജയിച്ചതിന്റെ പേരിലുള്ള വീരവാദം മുഴക്കലോ അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് അവിടെയും കാണാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നിങ്ങൾ പല ആളുകളും കൗണ്ടിങ് ഹാളിനുള്ളിൽ മൊബൈൽ ഫോണുമായി കയറി അല്ലേ? എന്റെ മുമ്പിൽ നിന്ന് പല ആളുകളെ ഞാൻ കണ്ടിരുന്നു. ഞങ്ങൾക്ക് പോലും മൊബൈൽ ഫോൺ അനുവാദമില്ലാത്തൊരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഉപയോഗം തന്നെ വളരെ വളരെ കൃത്യമായിരുന്നു. അത് വളരെ അത്യാവശ്യമുള്ള ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചത്. അതിന്റെ ദുരുപയോഗം ഉണ്ടായില്ല എന്നുള്ള കാരണം കൊണ്ട് മാത്രം നമുക്ക് അവിടെയും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. അതിനുശേഷം പ്രകടനം പോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അതെല്ലാം നമ്മൾ കണ്ടു. അതും വളരെ എന്താണ് ഒരു ആത്മവീര്യം മാത്രമേ അവിടെ മുഴക്കിയുള്ളൂ, പരസ്പരം വെല്ലുവിളികളില്ലായിരുന്നു. ഇന്നും ഇവിടെ നമ്മൾ ഇന്നിവിടെ കൂടുമ്പോഴും വളരെ സ്നേഹമാ പരസ്പരം സ്നേഹിച്ച് കഴിയുന്ന ആളുകളെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ അടുത്തത് നമുക്ക് വരാൻ പോകുന്ന പുതിയ പഞ്ചായത്തിലെ മെമ്പർമാരിൽ ചില ആളുകളെങ്കിലും പുതിയ ആളുകളാണ്. ഭരണപരിചയത്തിന്റെ പ്രശ്നങ്ങളുണ്ടാകും. അതിനൊക്കെ ഇലക്ഷൻ കമ്മീഷനും സ്റ്റേറ്റ് ഗവൺമെന്റും വളരെ കർശനമായ അല്ലെ ശക്തമായ ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പഴയ ആളുകൾക്കറിയാം. തൃശ്ശൂർ മുളങ്കുന്നത്ത് കാവിലുള്ള കില എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, Kerala Institute of Local Administration. ഞങ്ങൾ അവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നവരാണ്. അവിടെയാണ് നിങ്ങൾക്കുള്ള ട്രെയിനിങ്. ആ ട്രെയിനിങ് കഴിയുമ്പോൾ നിങ്ങൾ ഒരു പരുവപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരായി മാറും. അതിനുള്ള എല്ലാ നല്ല ട്രെയിനിങ്ങും അവിടെ തരും. കൂടാതെ സ്റ്റേറ്റ് വിട്ടുള്ള ട്രെയിനിങ്ങുകളുമുണ്ട്.
ഇത് പറയാൻ കാര്യം ഇപ്രാവശ്യം അത് കാണണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഇലക്ഷൻ കമ്മീഷന്റെ സ്റ്റേറ്റിനുള്ളിൽ ഈ ട്രെയിനിങ് കൊടുക്കുന്ന ഇരുപത്തിരണ്ട് പേരില് ഇരുപത്തി എട്ട് പേരിൽ ഒരാളാണ് ഞാനും. ഞങ്ങളും കൂടെ ചേർത്താണ് ഇതിന്റെ ഈ ആവശ്യമായ ഗൈഡ് ലൈൻസ് ഒക്കെ തയ്യാറാക്കുന്നത്. ഇപ്പം നിങ്ങൾ ഇലക്ഷൻ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്രാവശ്യത്തെ ഇലക്ഷൻ തന്നെ ഏകദേശം ഒരു ഇലക്ട്രോണിക് സംവിധാനങ്ങളായിരുന്നു കൂടുതലും. നിങ്ങൾ വോട്ടിംഗ് കഴിഞ്ഞു, കൗണ്ടിങ് കഴിഞ്ഞു, അപ്പോൾ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ അവിടെ വെച്ച് തന്നെ പ്രിന്റ് ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വോട്ടിന്റെ പാറ്റേൺ ഒക്കെ ആ സമയത്ത് തന്നെ നിങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ അറിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ വീട്ടിൽ കുട്ടികൾ അറിഞ്ഞിരുന്നു. കാരണം നെറ്റിലേക്ക് നിങ്ങളുടെ കൗണ്ടിങ് അതാ സമയം തന്നെ നമ്മളത് നെറ്റിലേക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുതിയ സംവിധാനങ്ങൾ മാറുകയാണ്, ഇന്ത്യയും അതിവേഗം മുന്നേറുകയാണെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും അതിവേഗം മുന്നേറാൻ ഞാൻ പണ്ട് പഴയൊരു കാലം ഓർക്കാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാം, പണ്ട് നമ്മുടെ നാട്ടിൽ കരിമ്പ് കൃഷിയും കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇവിടെ. അതിൽ നിന്ന് മാറി ഇന്ന് ഇപ്പൊ ഞാൻ എന്റെ വണ്ടി തന്നെ ഒരു നല്ല വണ്ടിയാണ്. ആ വണ്ടിയും കൊണ്ട് ഈ നാട്ടിലെ എല്ലാ പോക്കറ്റ് റോഡുകളിൽ കൂടി യാത്ര ചെയ്യാം. ഈ കഴിഞ്ഞ ദിവസം ഇതിലെല്ലാം വന്നപ്പോൾ ഞാൻ എന്റെ വണ്ടിയാണ് കൊണ്ടുവന്നത്. എല്ലാ പോക്കറ്റ് റോഡുകളിൽ കൂടെ യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ കടന്നുപോയ ജനപ്രതിനിധികൾ അത് ചക്കുപള്ളത്തിനെ അത്രമാത്രം ഒരു ഉന്നമനത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതിനുള്ള അവസരങ്ങൾ വരികയാണ്. ഇത് വലിയൊരു വെല്ലുവിളിയാണ് എന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം പഴയതുപോലെ ഇപ്പൊ സർക്കാർ ജോലി കിട്ടിയാൽ പോലും വലിയ പാടാണ്. കാരണം ജോലിയിലും തുടരുക. ഇപ്പൊ ബി എൽ ഒമാരൊക്കെ അനുഭവിച്ച കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെയാണ് പഞ്ചായത്ത് മെമ്പർമാരുടെ കാര്യങ്ങൾ. ഈ പഞ്ചായത്ത് രാജ് ആക്ട് വന്നതോടുകൂടി വളരെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ്. ലൈബിലിറ്റികളും അതുപോലെ തന്നെ വരാറുണ്ട്. പലപ്പോഴും എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണൽ ലൈബിലിറ്റിയിലേക്ക് എത്തുന്ന കാര്യങ്ങളുണ്ട്. എന്തായാലും നിങ്ങളെ സംബന്ധിച്ച് ഞാനിവിടെ കണ്ട എല്ലാവരെയും സംബന്ധിച്ച് എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, അവരെല്ലാം വളരെ കഴിവുള്ളവർ തന്നെയാണ്. അവരെ തെരഞ്ഞെടുത്ത ജനങ്ങളും അത്രമാത്രം കീനായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് ശേഷമാണ് ഇവരെ തെരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. എന്ത് തന്നെയായാലും ശരി, ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവരോടൊപ്പം എത്തിയിട്ടുള്ള അവരുടെ കുടുംബാംഗങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അവർക്ക് വേണ്ടി ഇത്രയും കാലം നിലകൊള്ളുന്നതും ഇപ്പൊ നിലവിൽ കൂടെ നിൽക്കുന്നതുമായ അവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ മത്സരിച്ച മുഴുവൻ പേരെയും മറ്റ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അറിയാമല്ലോ, ജയപരാജയങ്ങൾ എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഈക്വലാണ് വോട്ടുകൾ പോലും. അവിടെ ജയിച്ചത് ഒരു എന്താ പറയണ്ടേ, ഒരു നറുക്കെടുപ്പിന്റെ ഫലമായിട്ടുള്ള ഒരു ഭാഗ്യം കൂടിയാണ് ഇതിനകത്ത്. അപ്പം അങ്ങനെയുള്ള കാലത്ത് ഈ വോട്ട് പ്രതിപക്ഷത്ത് ഉള്ളവരും അവർക്ക് വേണ്ടി വോട്ട് ചെയ്തവരുമായിട്ടുള്ള എത്തിയിട്ടുള്ളവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ഏറ്റവും മുതിർന്ന നമ്മുടെ മെമ്പറായ ശ്രീ ബാബുചേട്ടൻ.